ഈ ശിവലിംഗമുള്ളത് വാമനപുരം നദിയിലാണ്. വാമനപുരം നദിക്കു മേലെ നമുക്കൊരു പാലം കാണാം. ഈ പാലത്തിൻ്റെ പേരാണ് പൂവൻപാറ പാലം.
ആറ്റിങ്ങൽ പൂവമ്പാറയിലെ ഈ പാലത്തെപ്പറ്റി നമ്മൾ മുമ്പ് തന്നെ വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ളതാണ്. കാരണം ഇതിൻ്റെ മുകളിൽ നിന്നും ആൾക്കാർ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഈ ഒരു ഭാഗം തിരഞ്ഞെടുക്കുന്നു എന്നുള്ള വാർത്തകൾ, അപ്പോൾ അതിന് കൈവരി കൂടുതൽ ഉയരത്തിൽ കെട്ടണമെന്നൊക്കെ നാട്ടുകാരുടെ ഒരു അഭിപ്രായമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഈ പഴയ പാലത്തിൻ്റെ ഈ കൽക്കെട്ടുകൾ കാണുന്നത്. കാലം ഇത്ര പിന്നിട്ടിട്ടും ഒന്നിനോടൊന്ന് ജോയിൻ്റ് ആയിരിക്കുന്ന ഒരു കാഴ്ച, ഒന്നുപോലും വിട്ടുമാറാത്തുള്ള ആ ഒരു ടെക്നോളജി നമ്മൾ കണ്ടു പഠിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ മറ്റൊരു കൗതുകം, ഈ വാമനപുരം ആറ്റിലൊരു shivalingam, ഇവിടുത്തെ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു shivalingam ആറ്റിനുള്ളിലിരിക്കുന്ന ഒരു കാഴ്ച, അതും വളരെ ഗംഭീരമായ ഒരു കാഴ്ചയാണ് കാണാം.
പൂവൻപാറ പാലമെന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നത് ഇവിടെ നടന്നിട്ടുള്ള ആത്മഹത്യകളുടെ ലിസ്റ്റായിരിക്കും. പ്രക്ഷുബ്ധമായ മനസ്സുമായി ഇവിടെ എത്തി ഈ പാലത്തിൽ നിന്നും താഴേക്ക് ചാടി മരിക്കുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിക്കുകയായിരുന്നു. മാസത്തിൽ ഒരു ആത്മഹത്യയെങ്കിലും ഇവിടെ പതിവായിരുന്നു. എന്തുകൊണ്ടാണ് ജീവിതം മടുത്തവർ ഈ പാലം തിരഞ്ഞെടുക്കുന്നത്? ചിന്തിച്ചു നോക്കിയാൽ ഇവിടെ മാത്രമല്ല, ഇതുപോലെയുള്ള പല പാലങ്ങളും അവർ തിരഞ്ഞെടുക്കുന്നതായിട്ട് കാണാം. ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഈ പാലത്തിൽ നടക്കുന്ന അപകടങ്ങൾ. നിരവധി അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മിക്ക അപകടങ്ങളിലും മരണങ്ങളും ഉണ്ടാകുന്നു. റോഡിൻ്റെ അശാസ്ത്രീയതയാണോ മറ്റെന്തെങ്കിലും കാരണമാണോ? ആറ്റിങ്ങലിലേക്ക് മറ്റൊരു വീഡിയോ ഷൂട്ടുമായി ബന്ധപ്പെട്ട് പോകുമ്പോഴാണ് ഈ പൂവൻപാറ പാലത്തിൻ്റെ അടുത്ത് നിന്നാൽ മതി എന്ന് എൻ്റെ സുഹൃത്ത് പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ ഈ പൂവൻപാറ പാലം സെർച്ച് ചെയ്യുന്നത്. അപ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ കുറച്ച് വിഷ്വൽസ് എടുക്കാം എന്ന് കരുതി തന്നെയാണ് ഇവിടെ വന്നത്. വീഡിയോ ചിത്രീകരിക്കുന്നതിന് മുമ്പും അത് എഡിറ്റ് ചെയ്തത് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ്, അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകൾക്ക് ശേഷമാണ്. അപ്പോഴും ഞാൻ ഗൂഗിളിൽ ഒന്നുകൂടെ സെർച്ച് ചെയ്തപ്പോൾ അപ്ഡേറ്റ് ആയിട്ടുള്ള ആക്സിഡൻറ്റുകളുടെ വിവരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ദുരൂഹത നിറഞ്ഞ ഒരു പാലമെന്ന് വേണമെങ്കിൽ ഈ പൂവൻപാറ പാലത്തെ വിശേഷിപ്പിക്കാം. എന്നാൽ ഇപ്പോൾ കൈവരികളൊക്കെ ഉയർത്തി കെട്ടി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോഴാണ് പ്രമോദ് എന്നോട് പറയുന്നത്, ഈ വാമനപുരം നദിയിൽ ഒരു ശിവലിംഗമുണ്ട്, വെള്ളം താഴുന്ന സമയത്ത് അത് കാണാൻ സാധിക്കുമെന്നും പറഞ്ഞു. അപ്പോൾ വലിയ കൗതുകം തോന്നി, അതൊന്ന് കണ്ടിട്ട് തന്നെ കാര്യം. അപ്പോൾ എന്തായാലും ഭാഗ്യവശാൽ ആ നദിയിൽ വെള്ളം കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പാലത്തിൽ നിന്നാൽ തന്നെ ആ ദൃശ്യം കാണാമായിരുന്നു. എന്നിട്ട് ഞങ്ങൾ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് എടുക്കാൻ ശ്രമിച്ച് ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും അവിടെ അടച്ചിരിക്കുമായിരുന്നു, അത് പറ്റില്ലായിരുന്നു. അപ്പോൾ പഴയ പാലത്തിൻ്റെ വഴി ഒരു സ്റ്റെപ്പുകൾ താഴേക്കുണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റെപ്പുകൾ വഴിയാണ് താഴേക്ക് ഇറങ്ങിയത്.
പോക്കുവെയിലേറ്റാൽ പൊന്നാകുമെന്ന് ഈ ദൃശ്യങ്ങൾ ഓർമ്മിപ്പിച്ചു. ശ്രീകോവിലല്ല, നാല് ദിക്കുകളാണ് ശ്രീകോവിൽ. നാല് ദിക്കുകളെ ശ്രീകോവിലാക്കി പക്ഷികളുടെ കളകൂജനം പ്രണവമന്ത്രമാക്കി എപ്പോഴൊക്കെ വാമനപുരം നദി കര കവിഞ്ഞൊഴുകുന്നു, അപ്പോൾ മാസങ്ങൾ നീളുന്ന പൂർണ്ണ കുംഭാഭിഷേകം സ്വീകരിക്കുന്ന കാലകാലൻ.
അതിന്റെ ഒരു ഭാഗം ഇവിടെ അവശേഷിച്ചു എന്ന് തന്നെ പറയാം. അതിന്റെ മുകളിലേക്ക് പോകാനുള്ള സ്റ്റെപ്പുകളും ഒക്കെ നമുക്കിവിടെ കാണാം. കൽക്കെട്ടുകളും മറ്റുമൊക്കെ നമുക്കിവിടെ കാണാം.
കല്ലെ പിളർക്കുന്ന കൽപ്പനകൾക്ക് മുകളിൽ കല്ലുകൊണ്ട് കെട്ടിവെച്ചിരിക്കുന്ന പഴയകാല നിർമ്മിതി പഴയ പാലത്തിൻ്റെ അവശിഷ്ടമാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒന്നിനോടൊന്ന് കൊരുത്തു വെച്ചിരിക്കുകയാണ്. സുർക്കി മിശ്രിതമൊക്കെ ചേർത്ത് തന്നെയാണ് ഇത് കെട്ടിയിരിക്കുന്നത്. പക്ഷേ സൂക്ഷിച്ചു നോക്കുക, ഒരു വിടവ് പോലും നമുക്കിതിൽ കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഒരു കാലഘട്ടത്തിൻ്റെ നിർമ്മാണ വൈദഗ്ധ്യത്തിൻ്റെ നേർക്കാഴ്ചകളായ ഇത്തരം നിർമ്മിതികളെ സംരക്ഷിക്കാൻ നമ്മളൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണിത്. ഒരു പാഴ്മരത്തിൻ്റെ ശക്തമായ വേരുകൾ ഒരു വശം തൊട്ട് പൊളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആർക്കിടെക്ട് വിദ്യാർത്ഥികൾക്കുള്ള മികച്ച ഒരു പാഠഭാഗമാണ് ഇവിടെ കാട് കയറി നശിക്കുന്നത്. പഠിക്കണമെന്നുണ്ടെങ്കിൽ ഉടൻ വരിക, കാരണം അധികകാലം ഇതുണ്ടാകില്ല. ഒരു വശം മുഴുവൻ തകർന്നു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇളകി വീഴുന്ന കല്ലുകളും ഇളക്കിയെടുക്കുന്ന കല്ലുകളുമൊക്കെ പല ആവശ്യങ്ങൾക്കായിട്ടും മാറ്റപ്പെടും. പിന്നീട് ഇങ്ങനൊരു നിർമ്മിതി തന്നെ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവുണ്ടാകില്ല. കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന നദികളിലൊന്നാണ് വാമനപുരം നദി. ആറ്റിങ്ങൽ നഗരത്തിലൂടെ ഒഴുകുന്നത് കൊണ്ട് വാമനപുരം നദിക്ക് ആറ്റിങ്ങൽ നദി എന്നൊരു പേരുണ്ട്. ആറ്റിങ്ങൽ കൊട്ടാരത്തിൻ്റെ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇതേ നദി കൊല്ലമ്പുഴയാണ്. എല്ലാം കണ്ടും കേട്ടും നിശബ്ദയായി വാമനപുരം നദി ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു.